ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിലൊന്നാണ് Mumbai Indians. ഈ തവണ ശക്തമായ താരനിരയോടെ എത്തിയ Mumbai Indians നായകസ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയിരുന്നു. അതേസമയം മുംബൈക്ക് ഇനിയുള്ള 6 മത്സരങ്ങളും വളരെ നിർണായകമാണ്. ഇതിൽ 5 മത്സരങ്ങളിലെങ്കിലും ജയിക്കാനാവാത്ത പക്ഷം മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് എത്താനാവില്ല. ഇപ്പോൾ ഇതാ മുംബൈയെ ട്രോളി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ RCB super താരം AB de Villiers. Mumbai Indians പേപ്പറിൽ മാത്രം ശക്തരായ ടീമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഡിവില്ലിയേഴ്സ്. ഈ തവണ Mumbai Indians ഒന്നും പരീക്ഷിക്കാത്തതായില്ല. മുംബൈയുടെ എല്ലാ പദ്ധതികളും പാളിയിരിക്കുകയാണ്. എന്നാൽ മുംബൈ ഇന്ത്യൻസിന് ഇനിയുള്ള 6 മത്സരത്തിൽ 5 മത്സരത്തിലെങ്കിലും ജയിക്കാനായാൽ പ്ലേ ഓഫിലേക്ക് എത്താനാവും. ഇതിനു മുൻപ് Mumbai Indians ഇത്തരം അവസ്ഥയിൽ നിന്ന് പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ പേപ്പറിൽ മാത്രമാണ് അവർ ശക്തർ, ഡിവില്ലിയേഴ്സ് പറഞ്ഞു. മുംബൈയുടെ പ്രശ്നം ടീമിലെ ഒത്തിണക്കമില്ലായ്മയാണ്. ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് മുതൽ മുംബൈ ടീമിനുള്ളിൽ പ്രശ്നങ്ങളാണ്. ഹാർദിക്കിനെ നായകൻ എന്ന നിലയിൽ അംഗീകരിക്കാൻ മുംബൈ താരങ്ങൾക്ക് സാധിക്കുന്നില്ല. മറ്റൊന്ന്, T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഫേവറേറ്റായി മാറിയ ഋഷഭ് പന്തിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസ ബാറ്റർ AB de Villiers. Delhi ക്യാപിറ്റൽസിനായി IPL കസറുകയാണ് captain കൂടിയായ ഋഷഭ് പന്ത്. ഒരു ബാറ്റർ എന്ന നിലയിൽ എവിടെയും കളിക്കാനുള്ള ശേഷി പന്തിനുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഓപ്പണിംഗ് മുതൽ 7-ാം നമ്പറിൽ വരെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നയാളാണ് ഋഷഭ് പന്ത്. കൂടാതെ തനിച്ച് കളി ജയിപ്പിക്കാനും സാധിക്കും. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രതിഭയായ Sanju സാംസണിന് അത്തരമൊരു കഴിവോ മാനസികാവസ്ഥയോ ഇല്ലെന്നാണ് ഞാൻ കരുതുന്നതെന്നും ABD വ്യക്തമാക്കി. ഇന്ത്യക്ക് വേണ്ടി നേരത്തെ ഓപ്പണറായും പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഋഷഭ് പന്ത് 3-ാം നമ്പർ മുതൽ പല റോളുകളിലും കളിച്ചിട്ടുണ്ട്. Sanju സാംസണും നേരത്തെ ഓപ്പണറായും മധ്യനിരയിലുമെല്ലാം ബാറ്റ് ചെയ്തിട്ടുള്ളയാളാണ്. ഈ തവണ IPL രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ Sanju Samson സീസണിൽ ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ തലപ്പത്തെത്തിയിരുന്നു. കൂടുതൽ റൺസ് എടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഋഷഭ് പന്തിന് തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്തായി തന്നെ Sanju Samson ഉണ്ട്. 8 മത്സരങ്ങളിൽ നിന്നും 314 റൺസ് Sanju വിന്റെ അക്കൗണ്ടിലുണ്ട്.